Good morning.
നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചേട്ടന് ഗുഡ് മോർണിംഗ്. അപ്പം ഞാൻ പുറത്തേക്കൊക്കെ കടന്നു, ഇവിടെ ഇരിക്കുകയാണ്. ഇന്നലെയും കടന്നു കേട്ടോ. ഇന്നലെ ഞാൻ വന്ന് കുറച്ച് കുറച്ച് കഷ്ണമൊക്കെ നുറുക്കി കൊടുത്തു. ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ആദ്യത്തെ പരിപാടി എന്റെ കുറച്ചൊരു വായിക്കുക എന്നുള്ളതാണ്. ഭാഗവതവും ഇത് നാരായണീയോ എന്തെങ്കിലുമൊക്കെ വായിക്കണം. അത് കുറച്ച് വായിച്ച് കഴിയണം. അപ്പോഴേക്കും ചേച്ചി എനിക്ക് ചായ കൊണ്ടുവരും, അത് കഴിക്കാം. ഓക്കെ.
ഓക്കെ.
Thank you. ആ, തന്നോളൂ തന്നോളൂ തന്നോളൂ. ഇന്നെന്താ?
പുട്ടും പഴം പുഴുങ്ങിയത്, പപ്പടം.
അമ്പാ, അപ്പോൾ സൂപ്പറാണല്ലോ, അടിപൊളി. ഇപ്പോൾ പുട്ട്, അരിപ്പുട്ടുണ്ടാക്കിയില്ലേ? പിന്നെ പഴം പുഴുങ്ങിയതും പിന്നെ പപ്പടം.
പപ്പടം.
Okay, thank you. കഴിക്കില്ല ജസ്റ്റ് കഴിച്ചോ? കഴിക്കോ കഴിക്കോ കഴിക്കോ.
കഴിക്കണം.
പോയിട്ട് ഞാൻ കഴിക്കട്ടെ കേട്ടാ.
ആ, കഴിച്ചോളാം.
ആ, നല്ല തണ്ട് നല്ലതാ അല്ലേ? ഇന്ന് കടല ഇട്ടില്ല?
കടല ഇട്ടില്ല ഞാൻ പിന്നെ ഇന്നലെ രാത്രി മേടിച്ചത് അങ്ങനെ
മറന്നൂല്ലേ? എന്നും കടലല്ലേ എന്ന് വെച്ചു. ആ, കിച്ചുനോട് പറഞ്ഞാൽ മതിയായിരുന്നല്ലേ? എന്നോട് പറഞ്ഞാലും മതിയായിരുന്നു. ഞാൻ അവനോട് ഇടിച്ചാനെ.
ഞാൻ വിചാരിച്ചു നീ കിച്ചൺ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെയാണ്.
മറന്നുണ്ടാവും. സാരില്ല. ഇന്നിപ്പോൾ ഇത് നല്ലതാ, കുറേ സൈഡിൽ ഇങ്ങനത്തെ കഴിച്ചിട്ട്. Thank you. നല്ല സൂപ്പർ സാധനമാണ്. കഴിക്കാല്ലേ നമുക്ക്?
കഴിച്ചോളാം.
ഓക്കേ. അപ്പളേ ഞാൻ കഴിക്കട്ടെ ജസ്രിയ?
ആ, കഴിച്ചോളാം.
പുട്ടും പഴവും പപ്പടവും അല്ലേ?
ഉം.
പപ്പടവും പഴവും ഓണത്തിന്റെ സ്പെഷ്യലാണ്. പപ്പടവും പഴവും.
ഉം.
പപ്പടം പഴം എന്ന് വെച്ചാൽ ഓണായി എന്നർത്ഥം. ഇവിടെ ചൂടുണ്ട് കേട്ടാ. പപ്പടം പഴം കാണാൻ പറ്റുന്നുണ്ട് ഇതിലേക്ക്.
ഉം.
അപ്പോൾ കുറേ നാളായി പുട്ട് കഴിച്ചിട്ട്. നമ്മളിപ്പോൾ നാളെ ഉണ്ടാക്കിയിട്ടല്ലേ?
ആ.
അപ്പോൾ നമ്മുടെ ആൾക്കാർക്ക് കൊടുക്കണ്ടേ കുറച്ച്?
ഉം.
ഇതാ നല്ല പുട്ടും പഴവും പപ്പടവും കൂടി കൂട്ടിയതാണ് കേട്ടോ. ജസ്റ്റ് പോയി കഴിച്ചോളൂ.
ഉം. ശരി.
ഞാൻ കഴിച്ചിട്ട് വിളിക്കാം.
ഓക്കെ.
അടുത്ത ഡ്യൂട്ടി എന്താണ്? This one കാണില്ലേ?
ഉം.
ഇന്നിപ്പോൾ പോമോഗ്രാനൈറ്റ് ആണ്. ഇന്നിപ്പോൾ ആപ്പിൾ കഴിഞ്ഞു, ആപ്പിൾ കഴിഞ്ഞു. ഇന്ന് പോമോഗ്രാനൈറ്റ് കേട്ടാ. ദൈവമേ, കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം കൊണ്ടുവരും കോപനേ.
ഉം.
ഇത്രയ്ക്ക് താത്തി മുറിക്കണ്ടായിരുന്നില്ല അല്ലേ?
ആ.
കുഞ്ഞി കത്തി അല്ലേ?
ഉം.
സാരമില്ല. പിന്നെ കത്തി സ്റ്റീൽ കത്തിയാണ് നല്ലത്, മറ്റേ കത്തി നല്ലതല്ല. ഇതിനെ നമുക്കിന്ന് എന്ത് ചെയ്യാം? ജ്യൂസ് അടിക്കാം.
ജ്യൂസ്.
ഇങ്ങനെ ഇങ്ങനെ മുറിക്കുക, തൊലി മാത്രം മുറിച്ചാൽ മതി.
ഇതിൽ ടീച്ചറെ ഉടുപ്പ് നീല കളറാ.
അതെയാ?
ബെഡ്ഷീറ്റ് നീല കളറാ.
രണ്ടുപേരെ കളറാ മാച്ചായില്ലേ?
ആ, പച്ചയല്ല തോന്നണ.
ആ ഇത് രസമല്ലേ കാണാൻ മണികൾ. ഓ, നമുക്ക് കുറച്ച് എടുത്തിട്ട് ഇതിലേക്കാക്കാം അല്ലേ? ഇത് ജ്യൂസ് അടിക്കാമല്ലേ നമുക്ക്? വെറുതെ തന്നെയാണ് ശരി നല്ലത്. ജ്യൂസ് അടിച്ചാൽ ഫൈബറൊക്കെ പോവും.
ആ, വെറുതെ തിന്നുന്നത് നല്ലത്.
പിന്നെ നല്ലത്. അത് തിന്നാ മതിയാ?
മതി. ഇടയ്ക്ക് 2 മണി വായിലിട്ടാൽ മതി.
എനിക്ക് വേഗം കഴിയണം, അങ്ങനെയാ. ഇടയ്ക്ക് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒക്കെ കഴിയുമ്പോൾ എന്തൊരു ഭംഗിയാണെന്നറിയോ? ഇതൊരു തരം പ്രത്യേക ഒരു റൂബി എന്ന് പറയില്ലേ ഇങ്ങനെ, അതായത് അങ്ങനത്തെ ഒരു റൂബി എന്ന് പറഞ്ഞാൽ മാണിക്യം എന്ന് പറയും കേട്ടോ മലയാളത്തിൽ. ചുമന്ന ഒരു രത്നമാണത്. വൈരം എന്ന് വെച്ചാൽ വെള്ളക്കല്ല, നമ്മുടെ വജ്രം എന്ന് പറഞ്ഞ മരതകം പച്ചയാ.
മരതകോ? പവിഴം വെള്ള.
പവിഴം ഒരു പവിഴം എന്ന് വെച്ചാൽ ഒരു ഓറഞ്ച് കളറുള്ള ഇതില്ലേ പവിഴം.
വെള്ള. ആ ആ ആ ആ
എനിക്കൊരു മാലയുണ്ട് പവിഴം മാല. എവിടെ ഇരിക്കണേ? എവിടെ എല്ലായിടത്തും പോയി ഇരിക്കുക, നമുക്കൊന്നും ഇടാൻ പറ്റാത്ത സമയം. നമ്മുടെ മഞ്ചാടിക്കുരുൻ്റെ കളറില്ലേ, അതാണ് പവിഴം എന്ന് പറയുന്നത്.
ആ പവിഴം.
കുന്നിക്കുരുൻ്റെ ചോപ്പ്, അതൊക്കെയാണ് പവിഴം.
ആ
പവിഴമാല എൻ്റെ ഒരു ഗുരുവായൂരിന്ന് വാങ്ങിച്ച മാലയുടെ ഉള്ളിലൊരു ഒരു പവിഴം, മഞ്ഞ ഇല്ല, മഞ്ഞോട് ചേർന്ന ചുവപ്പ്, എന്നുവെച്ചാൽ ഓറഞ്ചിനെ പോലത്തെ, അതാണ് പവിഴം.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അല്ല, ഗോമേതകം എന്ന് വെച്ചാൽ ഒരു മഞ്ഞ പോലത്തെയാണ്, അതായത് ഗോമേതകം.
ഗോമേതകം, മരതകം, വൈഡൂര്യം.
പിന്നെ വൈഡൂര്യം
കഴിഞ്ഞില്ലേ? ഇനി പൊളിച്ച് കഴിഞ്ഞിട്ട്.
ആ കുറച്ച് നേരം മതി. പിന്നെ ഇറങ്ങിന്നോളൂ കേട്ടോ, അല്ലെങ്കിൽ എൻ്റെ കൊടുക്കൂല. കഴിഞ്ഞു കേട്ടോ. ദേ എല്ലാം കളഞ്ഞു. ഇത്രയും കിട്ടി കണ്ടാ.
ഓക്കെ, കുറേശ്ശെ കുറേശ്ശെ കഴിച്ചോളൂ ഒക്കെ.
എന്താ ഭംഗിയില്ലേ? എങ്ങനെയുണ്ട്? കുറച്ച് എടുത്തോളൂ, എനിക്ക് മുഴുവൻ വേണ്ട.
കുറേശ്ശെ കഴിച്ചോളൂ.
ആ എടുത്തോളൂ എടുത്തോളൂ. കുറച്ച് ജയശ്രീക്കും കൊടുക്കാം. കയ്യാട്ടോ കയ്യാട്ടോ കേട്ടോ. അത് അടിക്കണ്ട, എന്താ വെച്ചാലേ അടിച്ചാൽ അതിൻ്റെ ഫൈബർ നഷ്ടപ്പെടും. അതെല്ലാവരും കുറച്ച് കൊടുത്താൽ എന്താ കുഴപ്പം? എല്ലാവരും കഴിക്കട്ടെ. കുറച്ച് ജയശ്രീക്കും കുറച്ച് കിച്ചനും വെക്കാം കേട്ടോ. കുറച്ച് കാട്ടണം.
ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് 11 മണിയൊക്കെ ആയില്ലേ, ഞാൻ കുറച്ച് മുരിങ്ങയുടെ ഇല നന്നാക്കി കൊടുക്കണം. പിന്നെ നെല്ലിക്ക കുറച്ച് കിട്ടിയിട്ടുണ്ട്, അത് ഞാൻ നുറുക്കി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ജയശ്രീയോട്. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഞാൻ നന്നാക്കി, വെറുതെ ഇരിക്കല്ലേ. കണ്ടോ, ഇപ്രാവശ്യം കിട്ടിയ വെളുത്തുള്ളി വലിയ വെളുത്തുള്ളിയാണ്. നെല്ലിക്ക റെഡിയാക്കി, വെളുത്തുള്ളിയും നന്നാക്കി വെച്ചു. ഇനി കുറച്ച് ഇഞ്ചിയും കൂടിയും വേണമെങ്കിൽ ഇതിലിടാം. അപ്പോൾ നെല്ലിക്ക തയ്യാറാക്കി വെച്ചു, വെളുത്തുള്ളി തയ്യാറാക്കി വെച്ചു, ഇഞ്ചി തയ്യാറാക്കി വെച്ചു, 2 പച്ചമുളക് നുറുക്കി വെച്ചു. അപ്പോൾ എല്ലാതായില്ല. ഇനി വേണമെങ്കിൽ കറിവേപ്പില രണ്ടെണ്ണം ഇടാം. എന്നിട്ട് അപ്പോൾ എണ്ണ, നല്ലെണ്ണ അടുപ്പത്ത് വയ്ക്കുക. ചൂടാകുമ്പോൾ കുറച്ച് കടുകിടുക. കടുകിട്ടിട്ട് കടുക് പൊട്ടുമ്പോൾ വെളുത്തുള്ളി ഇടുക, ഇഞ്ചി ഇടുക, പച്ചമുളക് ഇടുക, നെല്ലിക്ക ഇടുക. നന്നായിട്ട് ഇളക്കുക. ഇത്തിരി കഴിയുമ്പോൾ ഇത്തിരി കുറച്ച് ഉപ്പിടുക. ഉപ്പിട്ട് ഇളക്കുമ്പോൾ വേഗം വേവും. ഉപ്പിട്ടിട്ട് ഇളക്കുമ്പോൾ വേഗം അത് വേവും കേട്ടോ. ഒരുവിധം വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ഉലുവയും കായവും വറുത്ത് പൊടിച്ചത് ഇടുക. പിന്നെ മുളക് പൊടി ഇടുക. ബസ്, പണി കഴിഞ്ഞു കേട്ടോ. ഇതാണ് ഇന്നത്തെ എളുപ്പം പണി കഴിയും. 2 ദിവസത്തേക്ക് ഉണ്ടാവുള്ളൂ. ഇത് നന്നായിട്ട് കഴിക്കാം. ദിവസത്തിൽ എന്നും നമ്മൾ ഒരു 2 നെല്ലിക്കയുടെ കഷ്ണമെങ്കിലും നമ്മൾ തിന്നിരിക്കണം. സൂപ്പർ സാധനമാണ്. അയേണും വിറ്റാമിനും ഒക്കെ ഉള്ളതാണ്. ജയശ്രീയാ, ഇതാട്ടാ കഴിഞ്ഞു. ഇനി മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. ഞാൻ കുറച്ച് നന്നാക്കി ഇവിടേക്കിങ്ങനെ കൊണ്ട് പേപ്പറിൽ വെച്ചൊക്കെയാണ് താഴ്ത്തുന്നാവാണ്ടിരിക്കാനായിട്ട്. അപ്പം നന്നാക്കി കഴിഞ്ഞു കേട്ടോ ഏതാണ്ട്.
കഴിഞ്ഞുട്ടാ.
ഇതൊന്ന് കളയണം.
ഉം.
പിന്നെ ഇവിടെ ഇലയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്ത് കളയണം കേട്ടോ.
പറക്കിയെടുക്കാം.
ഫിനിഷായി. എന്നാൽ കുറേ ഉണ്ട് നോക്കൂ.
ആ, ഞാൻ അവിടെ ഇത്തിരി നന്നാക്കി വെച്ചിട്ടുണ്ട്.
വാ കൊണ്ടു കൊണ്ടു മതി.
ആ.
പരിപ്പിട്ടോ?
പരിപ്പ് വെച്ചാണോ കുക്കറിൽ?
അങ്ങനെ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞു. നല്ല മുരിങ്ങയുടെ ഇല പരിപ്പൊക്കെ ഇട്ടുള്ള കൂട്ടാണ്ടല്ലോ, അത് ഞങ്ങൾ ഏതാനും വെക്കും. ചിലപ്പോൾ മുരിങ്ങയുടെ ഇല ഉപ്പേരി വയ്ക്കും കേട്ടോ, തോരനായിട്ട് അങ്ങനെ വെക്കും. പിന്നെ ഒന്നിങ്ങനെ കറി വെച്ചു. പിന്നെ നെല്ലിക്ക കറി ഉണ്ടായിരുന്നു, പിന്നെ കൂർക്ക ഉപ്പേരി ഉണ്ടായിരുന്നു. ഊണൊക്കെ കഴിച്ചു. ഒന്ന് കിടന്ന് പതുക്കെ ഒന്ന് മയങ്ങി. പിന്നെ വീണ്ടും എണീറ്റ് എന്തെങ്കിലുമൊക്കെ വായിക്കുക. കുറേ പുസ്തകം ഞാൻ എൻ്റെ അടുത്ത് കൊണ്ടുവച്ചിരിക്കുക കേട്ടോ. അത് കുറച്ച് നേരം വായിച്ചു. അത് കഴിഞ്ഞപ്പോൾ ചായ കൊടുക്കേണ്ട സമയം ആവാറായിട്ടുണ്ട്. ഇന്ന് ശനിയാഴ്ചയല്ലേ, പിന്നെ സ്കൂളൊക്കെ പൂട്ടിയെന്ന് തോന്നുന്നു അല്ലേ? എല്ലാവരുടെ സ്കൂൾ പൂട്ടിയിട്ടുണ്ടാവില്ലേ? ക്രിസ്തുമസ് അവധി വരല്ലേ. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ ഇതാ കൊട്ടൊക്കെ ഇങ്ങനെ കേൾക്കാനുണ്ട്. ഞങ്ങളുടെ ഇവിടെ ആണെങ്കിൽ വരാക്കരപുരത്തിൻ്റെ കൊട്ടും കേൾക്കാനുണ്ട്. വൈകുന്നേരമായ ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ക്രിസ്തുമസിൻ്റെ ആഘോഷങ്ങളൊക്കെ. എല്ലാ മേള വൈകുന്നേരം ആയാൽ നല്ല രസമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു എല്ലാ യൂണിറ്റിലത്തെ ആൾക്കാരും ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. കൊട്ടും പാട്ടൊക്കെ ആയിട്ട് സന്തോഷമൊക്കെ കേൾക്കുമ്പോൾ. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെ ആശംസ ഞാൻ അഡ്വാൻസ്ഡായിട്ട് പറയാണ് കേട്ടോ. പിന്നെ ഇന്ന് ഞാൻ പറഞ്ഞ എന്താ, ഇനിയിപ്പോൾ പിള്ളേരൊക്കെ വരുമെന്ന്, സ്കൂൾ പൂട്ടി എല്ലാവരും വരും. ഇന്ന് ഫുൾ കോറായിരിക്കും ഞങ്ങളുടെ വീട്ടിൽ കേട്ടോ. എല്ലാ സന്തോഷമായിട്ടുള്ള ദിവസമാണ്. പിന്നെ നാളെയാണെങ്കിൽ ഞായറാഴ്ച ജയശ്രീ ഉണ്ടാവില്ല. നാളെ ജയശ്രീ എല്ലാവരും ഉള്ളപ്പോൾ ജയശ്രീക്ക് ഒരു അവധി കൊടുക്കും. ക്രിസ്മസ് വരാൻ പോകണുള്ളൂ, കേക്ക് നിർമ്മാണമൊക്കെ ഉണ്ടാവും. ഇന്നലെ ഒരു കേക്കൊക്കെ വന്നിരിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ, അത് നമുക്ക് മുറിക്കണം. പിന്നെ എൻ്റെ ഈ വീഡിയോസ് ഇപ്പോൾ കുറച്ച് ആൾക്കാരെ കാണുന്നുള്ളൂ. എന്താ കാരണം എന്നറിയോ? ഞാനിങ്ങനെ ഓടി നടന്ന് പണി ചെയ്യണില്ലല്ലോ, അടുക്കളയിലേക്ക് പോകണില്ല, പറമ്പിലേക്ക് പോകണില്ല. പിന്നെ ചെയ്യണ വീഡിയോസൊക്കെ പഴയ വീഡിയോസ് ഞാൻ ചെയ്യണതാണ്. പണ്ടത്തെ ഞാൻ പിടിച്ചതിൽ എൻ്റെ ഞങ്ങളുടെ ഇതിൽ ഫോണിൽ കിടക്കണ പഴയ വീഡിയോസാണ് ഞാനിപ്പോൾ എടുത്തിട്ട് എഡിറ്റ് ചെയ്ത് കിട്ടണത്. ഈ അമ്പലത്തിൽ അവിടേക്കൊക്കെ പോയതൊക്കെ, ഓരോ സ്ഥലത്തേക്ക് പോയത്, അത് കുറച്ചും കൂടി ഉണ്ട് എഡിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്നോട് എൻ്റെ മോൻ പറയണത്, അമ്മ അതൊക്കെ എഡിറ്റ് ചെയ്തിട്ട് വേറെ വീഡിയോ പിടിച്ചാൽ മതി എന്നാണ് പറഞ്ഞേക്കണത്. ഓക്കെ, ചെയ്യാം. അപ്പോൾ കുറേ കൂടി ഉണ്ട് കേട്ടോ. നീ അത് മുമ്പത്തെ കുറേ കിടക്കണുണ്ട്. അതൊക്കെ പിടിക്കണമെങ്കിൽ കുറേ നേരം വേണ്ടേ, എഡിറ്റിങ്ങിന് കുറേ സമയം വേണമല്ലോ. അപ്പോൾ എനിക്കാണെങ്കിൽ അതൊരു മടിയാണ്. എന്നിട്ടും എൻ്റെ വീഡിയോസ് കാണാനായിട്ട് ഇഷ്ടപ്പെടുന്ന, അല്ലെങ്കിൽ കാണുന്ന, എനിക്ക് വേണ്ടത്ര പ്രോത്സാഹനം തരുന്ന, അല്ലെങ്കിൽ എന്നും അസുഖം കുറഞ്ഞില്ലേ ടീച്ചറേ, കുറഞ്ഞില്ലേ ടീച്ചറേ എന്നിങ്ങനെ ചോദിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ ഈ നല്ല നല്ല ഉപദേശങ്ങൾ, നല്ല നല്ല കമൻറ്റുകളൊക്കെയാണ് എന്നെ ഇത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇതെന്നെ അവസാനിപ്പിച്ച് പോയേനെ. അപ്പം എനിക്ക് തോന്നും. പിന്നെ മാത്രമല്ല, ഞാൻ ഇന്ന് ഒരു സുഭാഷിതമായിട്ടേക്കണ രാവിലെ, അതൊക്കെ വളരെ അർത്ഥവത്തായ സുഭാഷിതങ്ങളാണ്, എന്നും നിലനിൽക്കുന്ന സുഭാഷിതങ്ങളാണ്. പക്ഷേ അങ്ങനത്തെ ഒന്നും ആർക്കധികം ഇഷ്ടമുണ്ടാവില്ല, വളരെ കുറച്ച് ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവുള്ളൂ. അതേപോലെ കഥ പറഞ്ഞിടുക, അതിലും കുറേ നല്ല തത്വങ്ങളുണ്ട്. അതൊക്കെ ഇഷ്ടമുള്ളവർ സ്വീകരിക്കുക, കാണാൻ താല്പര്യമുള്ളവർ കാണുക, നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുട്ടി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ സ്ഥിരം ഇത് കഴിയുമ്പോൾ കാണുന്ന കുറേ ആൾക്കാരുണ്ട്. ആരാ എല്ലാവരുടെ പേരും പറഞ്ഞാൽ പറയാത്തവർക്ക് ബുദ്ധിമുട്ടാവും. കുറച്ച് പേരുടെ പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ, എൻ്റെ പേര് പറഞ്ഞില്ലല്ലോ എന്ന് സങ്കടം ഉണ്ടാവും. പക്ഷെ എനിക്കിങ്ങനെ എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ നോക്കാണ്ട് പറയാനായിട്ട് എനിക്ക് ഞാൻ എഴുതി വെച്ചിട്ടൊന്നുമില്ല, നോക്കാണ്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും, ലക്ഷ്മിക്കുട്ടിക്കും രുക്മിണിക്കും പ്രസന്നയ്ക്കും വിജയലക്ഷ്മിക്കും പിന്നെ സുധയ്ക്കും പിന്നെ ദീപയ്ക്കും, പിന്നെ ഇങ്ങനെ ഇങ്ങനെ വരണ്ടേ മനസ്സിലുണ്ട് അല്ലേ? അങ്ങനെ ഇങ്ങനെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കുറേ പേര് വന്നതാണ്. അപ്പം എല്ലാവർക്കും വിനീതിനും സുരേഷ് നായർക്കും പിന്നെ മറന്നുപോയിട്ടാ, സോറി, ക്ഷമിക്കണം. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും പ്രത്യേകം നന്ദി കേട്ടോ. ഞാൻ നിങ്ങളുടെ കമൻറ്റൊക്കെ അപ്പം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റൊക്കെ എന്നെ അറിയിക്കൂ. പിന്നെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി. ഞാൻ നിർത്തട്ടെ കേട്ടോ. ഓക്കെ.